കല്യാണത്തിന് പത്ത് മിനിറ്റ് മാത്രം അവശേഷിച്ചിരുന്നപ്പോൾ വരൻ ഓടിപ്പോയതായി വധു അറിയുന്നു. നീ ഈ ജീവിതത്തിൽ വെറുതെ ജീവിച്ചതാണെന്നും നിന്റെ ഭർത്താവിനെ പോലും നേരെ ചൊവ്വേ നിനക്ക് സൂക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് അവളുടെ അമ്മായിയമ്മ അവളെ കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെട്ട പെൺകുട്ടിയാവട്ടെ തന്റെ തലയിലുള്ള വെയിലൂരി അങ്ങോട്ടേക്ക് എറിഞ്ഞിട്ട് ദേഷിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഈ സമയത്ത് അവൾ ഒരാളുമായി കൂട്ടിമുട്ടുന്നു. യാദൃശ്ചികമായി കണ്ടയാളുടെ കൈ പിടിച്ചിട്ട് നമുക്ക് വിവാഹം കഴിക്കാമെന്ന് അവൾ പെട്ടെന്ന് ചോദിക്കുന്നു. ഈ സമയം യുവാവിനൊരു കോള് വരുന്നു. ഫോൺ കോൾ കേട്ട പെൺകുട്ടിയാവട്ടെ അയാൾക്ക് ധാരാളം കടങ്ങളുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നു. അവള് വീണ്ടും യുവാവിനെ തടഞ്ഞു നിർത്തിയിട്ട് തന്നെ വിവാഹം കഴിക്കാന്നുണ്ടെങ്കിൽ അവന്റെ കടങ്ങളെല്ലാം താൻ വീട്ടാമെന്ന് പറയുന്നു. ഇത് കേട്ട യുവാവിന് അവളിൽ ഒരു താല്പര്യം തോന്നുന്നു. അയാൾ വിവാഹത്തിന് സമ്മതിക്കുന്നു. ഇരുവരും വസ്ത്രം മാറി വിവാഹവേദിയിലേക്ക് കടക്കുന്നു. എല്ലാവരും അവർ ഇരുവരെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഈ സമയം പെൺകുട്ടിയാവട്ടെ മൈക്ക് അയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നു. അതിനുശേഷം എല്ലാവരോടുമായി പറഞ്ഞു, ഇത് എന്റെ ഭർത്താവാണ്. ഇത് കേട്ടിട്ട് പെൺകുട്ടിയുടെ അമ്മായിയമ്മ ആവേണ്ടവർക്ക് ദേഷ്യം തോന്നുന്നു. അവരുടെ മകനാണല്ലോ കല്യാണത്തിന് പത്ത് നിമിഷം മുമ്പ് ഒളിച്ചോടി പോയത്. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു എടുത്തുചാട്ടം കാണിച്ചതിന് അവരവളെ വഴക്ക് പറയാൻ തുടങ്ങുന്നു. അതിനുശേഷം പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിൽ അവൾ അയാളോട് നന്ദി പറഞ്ഞതിന് ശേഷം അവർ ഇരുവരും കൂടി വിവാഹ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയി. യുവാവ് ഇപ്പോഴും ഒരു ദരിദ്രനാണെന്നാണ് പെൺകുട്ടി കരുതിയിരുന്നത്. എന്നാൽ അയാൾ ഒരു കോടീശ്വരനായിരുന്നു. പെൺകുട്ടി യുവാവിനെ വണ്ടിയിലേക്ക് കയറ്റി തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് ഒരുപാട് പണത്തിന്റെ ബാധ്യതയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ താൽക്കാലികമായി എന്റെ വീട്ടിൽ താമസിച്ചോ എന്നവൾ പറയുന്നു.